ജോലി ചെയ്ത് ലഭിക്കുന്ന ശമ്പളം കൊണ്ട് ചിലപ്പോൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനാവില്ല. വാടക നൽകാനോ സാധനങ്ങൾ വാങ്ങാനോ ചിലപ്പം പണം തികഞ്ഞെന്ന് വരില്ല. അത്തരത്തിൽ ജീവിത പ്രതിസന്ധിയിലായപ്പോൾ യാങ് എന്നു പേരുള്ള ചൈനീസ് യുവതി അത് മറികടക്കാൻ സ്വീകരിച്ചത് വ്യത്യസ്തമായൊരു വഴിയാണ്. ഒരു ഓഫീസ് ടോയ്ലറ്റിൽ താമസിക്കുക എന്നതായിരുന്നു ആ മാർഗം. 9,000 രൂപ മുതൽ 21,000 രൂപ വരെ വരുന്ന വാടക കൊടുക്കാനില്ലാത്തതിനാലാണ് യാങ് ടോയ്ലറ്റിൽ താമസം തുടങ്ങിയത്. അവിടെയാണെങ്കിൽ മാസം 600 രൂപ വാടകയായി നൽകിയാൽ മതി. ഹുനാൻ പ്രവിശ്യയിൽ ഒരു ഫർണിച്ചർ കടയിൽ ജോലി ചെയ്യുന്ന യാങ്ങിന്റെ ശമ്പളം 30,000 രൂപയാണ്. അവിടെ ശരാശരി ശമ്പളം 88,000 രൂപയാണ്. ഇതോടെ അധിക സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കേണ്ടെന്ന് കരുതിയാണ് താൻ ടോയ്ലറ്റിലെ താമസം തിരഞ്ഞെടുത്തതെന്ന് യാങ് പ്രവിശ്യയിലുള്ള 19-കാരി പറയുന്നു. ഫർണിച്ചർ കട ഉടമയുമായി താൻ സംസാരിക്കുകയും അദ്ദേഹം അനുമതി നൽകിയതോടെയാണ് താൻ 6 സ്ക്വയർ മീറ്റർ വിസ്തൃതിയുള്ള ടോയ്ലറ്റിൽ താമസമാക്കിയതെന്നും യാങ് പറയുന്നു. രണ്ട് ടോയ്ലറ്റുകളും സിങ്കും ഉൾപ്പെടുന്നതാണ് ഈ റെസ്റ്റ് റൂം. ഇവിടെ മടക്കാൻ പറ്റുന്ന ഒരുതരം കിടക്കയും വസ്ത്രങ്ങൾ തൂക്കിയിടാനുള്ള റാക്കും ഭക്ഷണം പാകം ചെയ്യാനുള്ള സൗകര്യവും ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാ ദിവസവും ടോയ്ലറ്റ് വൃത്തിയാക്കുമെന്നും അതിനാൽ ദുർഗന്ധം പോലുള്ള ബുദ്ധിമുട്ടുകൾ ഇല്ല എന്നും യാങ് പറയുന്നു. യാങ് ഭക്ഷണം പാകം ചെയ്യുന്നതും ഈ ടോയ്ലറ്റിൽ തന്നെയാണ്. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന CCTV camera ഉള്ളതിനാൽ സുരക്ഷയോർത്ത് പേടിയില്ല എന്നും യാങ് പറയുന്നു. പകൽ സമയങ്ങളിൽ ഈ ഓഫീസിലെ മറ്റുള്ള സഹപ്രവർത്തകർ ഇതേ റെസ്റ്റ് റൂം തന്നെയാണ് ഉപയോഗിക്കാറുള്ളതെന്നും യാങ് പറയുന്നു. ആദ്യം ഫർണിച്ചർ കട ഉടമയുടെ വീട്ടിലാണ് യാങ് താമസിച്ചിരുന്നത്. പിന്നീടാണ് ഈ റെസ്റ്റ് റൂമിലേക്ക് താമസം മാറ്റുന്നത്. ചൈനീസ് സോഷ്യൽ മീഡിയയിൽ യാങ് തന്റെ ടോയ്ലറ്റിലെ ജീവിതത്തെക്കുറിച്ച് വ്ളോഗുകൾ ചെയ്യാറുണ്ട്. നിലവിൽ യാങ്ങിന് 15,000 ഫോളോവേഴ്സിൽ കൂടുതലാണ് സോഷ്യൽ മീഡിയയിലുള്ളത്.